ഖുറാനിലെ ചില പിന്നെ ഇതിന്റെ തഫ്സീറോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു അർത്ഥമൊക്കെ മീനിങ് ഒക്കെ നോക്കുമ്പോൾ ചില കാര്യങ്ങളിൽ ഇപ്പം ഏഹ് ഭൂമി പരന്നിട്ടാണ് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമ്പം ഒരു ഡിബേറ്റൊക്കെ നടക്കുമ്പോൾ കൂടുതൽ പറയുന്നതാണ് അത് അങ്ങനെയല്ല അത് അർത്ഥമാക്കുന്നത്. അതിന്റെ ക്ലാസിക്കൽ അറബിക്കിൽ നോക്കുമ്പോൾ അതിന്റെ മീനിങ് ഇങ്ങനെയാണ് വരുന്നത്. അതിന് ഇങ്ങനെ ഒരു ആസ്പെക്ട് കൂടെ ഉണ്ടെന്ന് പറയുന്ന ഒരുപാട് സ്പീച്ചുകളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോ ഈ പഠിച്ചോന് ഏഹ് മ- മനുഷ്യർക്ക് ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത്ര പ്രയാസകരമാക്കിയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? ആളുകൾ ഇപ്പൊ എല്ലാ ജനറേഷനിലുള്ള, അതായത് ഭൂമിയിൽ ഇപ്പൊ വരുന്ന എല്ലാ ജനറേഷനും വരുന്ന ആളുകൾക്ക് പടച്ചോൻ പറഞ്ഞു പറഞ്ഞു കൊടുത്തതായിരിക്കും ഇത്. അപ്പം ഇത്രയും ഇപ്പൊ ഒരു ഇത് വെച്ചിട്ട് അത്രയും പ്രയാസകരമായി ഹിഡൻ ആയിട്ടുള്ള മീനിങ് ഒക്കെ വെച്ചിട്ട് ഏഹ് അത്രയും
ഹിഡൻ ആയിട്ടുള്ള ഹിഡൻ ആയിട്ടുള്ള മീനിങ് അല്ല, അത് വളരെ ക്ലിയർ ആയിട്ടുള്ള മീനിങ് ആണ്. അതുകൊണ്ടാണ് ഇസ്ലാമിന്റെ ആദ്യകാല പണ്ഡിതന്മാർക്കിടയിൽ അത് വിഷയത്തിൽ കൺസെൻസസ് ഉണ്ടാവുന്നത്. നൂറുകണക്കിന് പണ്ഡിതന്മാരെ നമുക്ക് കൂട്ട് ചെയ്യാൻ കഴിയും. അപ്പൊ അവർക്കൊക്കെ അവർക്കൊക്കെ അത് വായിച്ചപ്പോ അങ്ങനെ മനസ്സിലായത്, ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലായത്.
ആ അതല്ല ഞാൻ പറയും ഇപ്പം.
നിങ്ങൾ വായിക്കാത്തോണ്ടല്ലേ നിങ്ങൾക്ക് ഡൗട്ട്?
ഓക്കെ, പിന്നെ എന്തുകൊണ്ടാണ്? അല്ല, ഇപ്പം ഒരു നോർമൽ ആയിട്ടുള്ള ഒരാൾ ഇത് വായിക്കുമ്പോൾ അയാൾക്ക് എന്തായാലും ഒരു കറക്റ്റ് മീനിങ് എടുക്കുമ്പോൾ ഇത് വരുമ്പോൾ അത് വേറൊരു അർത്ഥത്തിൽ ഇപ്പം ഖുറാന് ഖുറാനിൽ പറഞ്ഞപ്പോൾ ഫ്ലാറ്റ് ആണെന്ന് പറയുന്ന ചില അർത്ഥങ്ങൾ ഇപ്പം ഏഹ് അത് പരവതാനി അല്ലെങ്കിൽ ക- ആ
ഇല്ല, നോർമൽ നോർമൽ ആയിട്ടുള്ള ഒരാൾ വായിക്കുമ്പോൾ ആൾക്ക് ഡൗട്ട് ഉണ്ടാവില്ല. ഇത് അവിടുന്ന് ഇവിടുന്ന് കേൾക്കുമ്പോഴാണ് ഡൗട്ട് ഉണ്ടാവുക. ഇത്
അല്ല, ഞാൻ
നിങ്ങൾ നിങ്ങൾ ശരിക്കും
ഖുർആൻ നേർക്ക് നേരെ വായിക്കുന്ന ആളുകൾക്കൊന്നും ഡൗട്ട് ഉണ്ടായിട്ടില്ല.
ഞാൻ ഞാൻ
അതാണ് എന്റെ പ്രശ്നം.
ജെ കെ, നിങ്ങളെ ശരിക്കും ഖുറാനിൽ ഒരു ഒരു വായന എന്നുള്ള രൂപത്തിൽ പോകുമ്പം ആ- അങ്ങനെ വായിച്ചിട്ട് ആ ഖുറാൻ ആയത്ത് വായിച്ചിരുന്നു?
ഞാൻ
ഭൂമിയെ നിങ്ങൾക്ക് പരത്തി തന്നില്ലേ എന്ന് പറയുന്ന ആ ഒരു, അല്ലെങ്കിൽ വിരിപ്പാക്കി തന്നില്ലേ എന്ന് പറയുന്ന ആയത്ത്, അതിങ്ങനെ നോർമലി ഉള്ള ഖുറാൻ വായനയുടെ ആ ഒരു ഒഴുക്കിൽ നിങ്ങൾ വായിച്ചപ്പോ എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്ക് തോന്നിയിരുന്നോ? തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അതാണ് വലിയ പ്രശ്നം.
അല്ല, നോർമലി നമ്മളിപ്പം ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമുക്കിപ്പം എല്ലാത്തിന്റെ അർത്ഥം അറിഞ്ഞിട്ടല്ലല്ലോ നമ്മൾ പാരായണം.
അർത്ഥം അറിയണ്ട. ഞാൻ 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 പറയുന്നത് അർത്ഥം അറി അർത്ഥം അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളത് തുടർച്ചയായിട്ട് വായിക്കുന്നുണ്ടെങ്കിൽ എന്താണ് ഖുറാനിൽ പറയുന്ന കാര്യം, അതായത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനുഷ്യർക്ക് ഓരോരുത്തർക്കും പടച്ചോൻ ചെയ്തു തന്ന ആ, എളുപ്പമാക്കലുകളെ കുറിച്ചാണ് അവിടെ സംസാരിക്കുന്നത്.
ഉം.
അതിൽപ്പെട്ടതാണ് ഈ ഭൂമിയെ എന്ത് ചെയ്തു നമുക്ക് താമസിക്കാൻ പറ്റുന്ന രൂപത്തിലാക്കി തന്നില്ലേ എന്നാണ് ചോദിക്കുന്നത് എന്നുള്ളത്. ഖുർആൻ നേരെ വായിക്കുന്ന, അത് നിങ്ങൾ മലയാള പരിഭാഷ മാത്രം വായിച്ചാൽ പോലും നേരെ വായിക്കുന്ന ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പിന്നെ സംശയം തോന്നുന്നത് എന്താ വെച്ചാൽ ഈ വരികൾക്കിടയിലൂടെ വായിക്കുക, അതാക്കുക ഇതാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആ ആയത്ത് മാത്രം കട്ട് ചെയ്തിട്ട് എടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവർക്ക് മാത്രമേ സംശയം വരുള്ളൂ. അല്ലാത്ത ഒരാൾക്കും അത് വായിച്ചാൽ ഒരു സംശയം വരാൻ ഒരു ചാൻസും ഇല്ല.
അല്ല
അതാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ഞാൻ ഞാൻ സിമ്പിൾ സിമ്പിളായിട്ട് ഞാൻ ഇപ്പോൾ ഇതിലെ ചില അർത്ഥങ്ങൾ ഇപ്പോൾ നമ്മളൊരു ട്രാൻസ്ലേഷനിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ പോയിട്ട് ഇതിന്റെ ഒരു വേർഡിന്റെ അർത്ഥം നമ്മൾ ഗൂഗിളിൽ പോയി നോക്കുമ്പോൾ ഈ ഈ പറയുന്ന ഇപ്പം ആളുകൾ പറയുന്നത് പോലെ മീനിങ് വരുന്നുണ്ട്.
നിങ്ങൾ അങ്ങനെ വായിച്ചു. ഉം.
ഇപ്പം ഒരു കാർപ്പറ്റ് അല്ലെങ്കിൽ ഒരു പരവതാനി ഇങ്ങനെ ഇങ്ങനത്തെ കറക്റ്റ് കോട്ട് ചെയ്യാൻ എനിക്കറിയില്ല. അങ്ങനെ മീനിങ് ഞാൻ ചെക്ക് ചെയ്തപ്പോഴും വരുന്നുണ്ട്. അപ്പൊ എന്റെ
ആ ഓക്കെ ജെ കെ, ഒറ്റ മിനിറ്റ്.
ഇപ്പൊ
ഖുറാനില് ആ, ഭൂമിയെ നിങ്ങൾക്ക് തൊട്ടിലാക്കി തന്നില്ലേ എന്നുണ്ട്. ഓക്കെ, ഈ തൊട്ടിൽ ആക്കി തന്നില്ലേ എന്നുള്ള ഒരു വാചകം നിങ്ങൾ ഗൂഗിളിൽ കൊടുത്താൽ തൊട്ടിൽ എന്നാണ് വരിക അല്ലെ?
ഓക്കെ.
ആ, അപ്പൊ ഈ തൊട്ടിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ മനസ്സിലാക്കുക? ആ ശരി, അപ്പൊ തൊട്ടിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു സാധനം. അപ്പൊ ഖുർആനില് ഭൂമി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു സാധനമാണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുക.
അല്ല, ഇത് ഇപ്പൊ ഞാൻ ഒരു ഒരുപാട് അറിവുള്ള ആളുകൾ ഇപ്പം ഒരു മഹാൻ.
ആ അപ്പൊ ആ എന്തായാലും ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പ- അപ്പോഴാണ് നമ്മൾ നോക്കുക, ഈ തൊട്ടിൽ എന്ന് പറഞ്ഞാൽ ഈ തൊട്ടിലിന്റെ ഷേപ്പ് എന്നായിരിക്കൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ജസ്റ്റ് ആ ഖുറാനിൽ എന്താ പറഞ്ഞത് നോക്കും. അപ്പൊ നമുക്ക് തൊട്ടില് പോലെ അത്രയും സുന്ദരമായ അവസ്ഥയിലേക്ക്, അത്രയും കംഫർട്ടബിൾ ആയ ഒരു അവസ്ഥയിലേക്ക് ആക്കി തന്നില്ലേ എന്നാണ് മനസ്സിലാക്കുക. അതേപോലെയാണ് കാർപ്പറ്റ് ആക്കി തന്നില്ലേ എന്ന് ചോദിച്ചാൽ, കാർപ്പറ്റ് എന്ന് പറഞ്ഞാൽ കാർപ്പറ്റിന്റെ ഷേപ്പ് ഫ്ലാറ്റ് ആകുന്നു, അതുകൊണ്ട് ഭൂമിയും ഫ്ലാറ്റ് ആകുന്നു എന്നാണ് പറഞ്ഞത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഒന്നാമത് അത്രമാത്രം വിവരക്കേട് വേണം. കാരണം അവിടെ ഷേപ്പ് ഫ്ലാറ്റ് ആണെന്നല്ല പറയുന്നത്, മറിച്ച് നമുക്ക് ചെയ്തു തന്ന ഒരു അനുഗ്രഹത്തെ കുറിച്ചാണ് പറയുന്നത്. അവിടെ നിങ്ങൾക്കിനി അങ്ങനെ സംശയം വന്നു, ഓക്കെ ആയിക്കോട്ടെ, ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോ നിങ്ങൾക്ക് ഇതിന്റെ ആയ- ആയത്തിന്റെ അർത്ഥം കാർപ്പറ്റ് എന്നാണ് കിട്ടി. ഓക്കെ, അവിടെ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും മിനിമം ആയ ഒരു സാധനം ഉണ്ട്, എന്താ അറിയോ? ആ ആയത്തെ നമ്പർ എടുക്കുക, എന്നിട്ട് അതിൽ ഒന്നും വേണ്ട, മലയാളം മാത്രം തിരിയുന്ന ഒരാളാണെങ്കിൽ പോലും ഖുർആൻ മലയാളം തഫ്സീർ നടിക്കുക, ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അതിൽ എല്ലാ ആയത്തിന്റെയും ഏറ്റവും മിനിമൽ ആയ തഫ്സീർ അവൈലബിൾ ആണ്, അമാനി മൊയ്യുവിന്റെ തഫ്സീർ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമെന്നുണ്ടെങ്കിൽ ഇബ്നു കസീറിന്റെ തഫ്സീർ അവൈലബിൾ ആണ്. ഒരുപാട് തഫ്സീറുകൾ, ഏതെങ്കിലും ഒരു തഫ്സീറിൽ ആ ആയത്ത് അടിച്ചു നോക്കുക, എന്താണ് ഈ ആയത്തിൽ പറയുന്നത്. വേണ്ട, മു- മുമ്പിലുള്ള ആയത്തും പിന്നിലുള്ള ആയത്തും ഒന്നും വായിക്കണ്ട, ആ ആയത്തിൽ പറയുന്നത് എന്താ സാധനം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാനേ ഉള്ളൂ. ഇത് മൂന്ന് മിനിറ്റിന്റെ പരിപാടിയാണ്. ഗൂഗിളിൽ അടിച്ചു നോക്കാൻ ഒരു ഒരു മുപ്പത് സെക്കൻഡ് വേണ്ടേ? അതിന്റെ കൂടെ ഒരു ആ, പിന്നെ രണ്ടര സെക്കൻഡ് കൂടി നിങ്ങൾ എടുത്താൽ എന്ത് ചെയ്യും? ഈ പരിപാടി തീരും. അവിടെ കാർപ്പറ്റ് ആക്കിയില്ല എന്ന് പറഞ്ഞാൽ കാർപ്പറ്റിന്റെ കാർപ്പറ്റ് ഷേപ്പ് ഫ്ലാറ്റ് ആകുന്നു, അതുകൊണ്ട് ഏർത്ത് ഫ്ലാറ്റ് ആകുന്നു എന്ന് ബുദ്ധിയുള്ള ഒരാൾ പോലും പറയില്ല. അതുകൊണ്ട് ജസ്റ്റ് സിമ്പിൾ പരിപാടിയാണ്, സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അതിന്റെ തഫ്സീർ നോക്കുക എന്നുള്ളത്. അത് അറബി എന്ന് പറയേണ്ട കാര്യമില്ല, ആ, പിന്നെ മലയാളം അറിയുന്ന ആളുകൾക്ക് പോലും മലയാളം തഫ്സീറുകൾ അവൈലബിൾ ആണ്, അത് നോക്കുക. അത് അതും കൂടി ചെയ്യാതെ പിന്നെ നമ്മൾ ഖുറാനൊക്കെ കുറ്റം പറയുന്നതിന് എന്ത് കാര്യമാണ്? നമ്മൾ ചെയ്യേണ്ട ഏറ്റവും മിനിമം ആയ ഒരു കാര്യമില്ല അത്.
ഓക്കെ.